സൂര്യകാന്തി പാടം പൂവണിഞ്ഞു നിൽക്കുന്നത് അറുപതുകാരനായ കൈലാൻ ചന്ദ്രന്റെ സ്വപ്നമായിരുന്നു. ഏറെക്കാലമായി കൊണ്ടുനടന്ന ആ മോഹം പൂവണിഞ്ഞതിന്റെ സംതൃപ്തിയിലാണ് നാൽപ്പത് വർഷമായി കൃഷി ചെയ്യുന്ന ചന്ദ്രന്റെ മുഖത്ത് തെളിയുന്നത്.
വളരെ കുറച്ച് വെള്ളം മാത്രം ആവശ്യമുള്ളത് സൂര്യകാന്തി കൃഷിക്ക് അനുകൂലമാണ്. മറ്റു വിളകൾ കടുത്ത ചൂടിനെ അതിജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ സൂര്യകാന്തി ചെടികൾ പൂവിട്ട് നിൽക്കുന്നു. അര കിലോ സൂര്യകാന്തി വിത്ത് അയ്യായിരം രൂപയ്ക്കാണ് വാങ്ങിയതെന്ന് ചന്ദ്രൻ പറഞ്ഞു.
മൂവായിരത്തഞ്ഞൂറ് തൈ വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ് എങ്ങനെയാണെന്ന് അറിയാം. അപ്പോൾ നല്ല റിസൾട്ടാണ് കാണുന്നത്. അടുത്ത പ്രാവശ്യം ഇതിലും ഇരട്ടി ചെയ്യാനുള്ളൊരു സംവിധാനത്തോടു കൂടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് വിത്തായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു മാസമാവും വിളവെടുപ്പ് നടത്താനായിട്ട്. പൂവായി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാൽ വിളവെടുപ്പ് നടത്താം. അത് കഴിഞ്ഞ് ഉണക്കി പാക്ക് ചെയ്ത് വിത്ത് കൊടുക്കാനാണ് നമ്മളിത്.
രണ്ടു മാസം വളർച്ചയെത്തിയപ്പോൾ പൂവിട്ടത് ഒരു മാസത്തിനുള്ളിൽ വിളവെടുക്കാം. മാള പഞ്ചായത്തിലെ കോൾക്കുന്നിലാണ് ചന്ദ്രൻ എഴുപത് സെന്റ് സ്ഥലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് തൈകൾ വളർത്തിയത്. പാട്ടത്തിനെടുത്ത പന്ത്രണ്ട് ഏക്കറിൽ വിവിധ കൃഷികൾ ചെയ്യുന്നതിൽ സൂര്യകാന്തിയാണ് ഇപ്പോൾ മികച്ചതായത്. കൂടാതെ മികച്ച വിളവും വിലയും കിട്ടിയത് ചൈനീസ് കാബേജിനും പൊട്ടുവെള്ളരിക്കുമാണ്. കൃഷിക്ക് കൂടുതൽ വെള്ളം ആവശ്യമില്ലാതെ മൾച്ചിങ് ഷീറ്റും തുള്ളി നനയുമാണ് ഉപയോഗിക്കുന്നത്. T C V Mala.